ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം കേട്ടോ. 1100 രൂപയുടെ കളക്ഷനാണ്. നമുക്ക് സ്മോൾ മുതൽ 4XL വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കളക്ഷനിൽ റെഡി സ്റ്റോക്ക് ഐറ്റംസും ഉണ്ട്, പ്രീ ബുക്ക് ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ ഒരു സെക്ഷൻ വരുന്നത് പ്രീ ബുക്ക് ഐറ്റംസിലാണ്. നമുക്കത് ബുക്ക് ചെയ്യാൻ തന്നെ 4 ദിവസമാണ് ഇതിൻ്റെ ബുക്കിംഗ് ഉള്ളത്. അതിനുള്ളിൽ ഓർഡേഴ്സ് ഒക്കെ ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡെസ്പാച്ചിങ് ടൈം വരുന്നുണ്ട് 4 ഡേയ്സ്. അത് കഴിഞ്ഞിട്ടാണ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലോട്ട് എത്തുക. അപ്പോൾ ടൈം കുറച്ചൊരു ഉള്ള ആൾക്കാർ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു മോഡൽ വെയർ ചെയ്ത ഐറ്റംസ് 1150-ൻ്റെ സ്മോൾ മുതൽ 4XL വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ് ഇത് കേട്ടോ. ഷരാര സെറ്റിൻ്റെ കളക്ഷനാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസാണ്. നമുക്ക് അർജൻറ്റ് ഓർഡേഴ്സ് ഇതിൽ പ്ലേസ് ചെയ്യുന്നില്ല. വേറെ കളക്ഷൻസിലെല്ലാം നമ്മൾ അർജൻറ്റ് ഓർഡേഴ്സ് 2 to 3 ഡേയ്സിനുള്ളിലൊക്കെ ഡെലിവറി എടുക്കുന്നുണ്ട് കേട്ടോ. 1050 രൂപയുടെ കളക്ഷനാണിത്. സ്മോൾ മുതൽ 4XL വരെ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ഇപ്പം നമുക്കിത് കളക്ഷൻസ് ഇപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് പറയാവുന്നതാണ് കേട്ടോ. അടുത്ത കളക്ഷൻസ് മുതൽ നമുക്ക് റെഡി സ്റ്റോക്കിലുള്ള കളക്ഷൻസാണ്. റോംബർ സെറ്റിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം മുതൽ XXL വരെ 699 റോംബറും ഇന്നറും കൂടെയുള്ള സെറ്റ്. നിങ്ങൾക്കതിൽ റോംബർ മാത്രമാണെങ്കിൽ 399 അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ മോഡസ്റ്റ് വെയറിൻ്റെ സെക്ഷനിലും അത്യാവശ്യം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് അവൈലബിൾ ആണ് കസ്റ്റമേഴ്സിനും റീസെല്ലേഴ്സിനും. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക വാട്സപ്പിൽ കേട്ടോ. ലാർജ് മുതൽ 3XL വരെ ഫുള്ളി എംബ്രോയ്ഡറി ആയിട്ടുള്ള വർക്ക് കളക്ഷനാണിത്. 1299-ന് ക്രഷ് ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കൊരു കഫ്താൻ ടൈപ്പ് ഓഫ് മോഡലിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഷോൾ വേണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്. നമുക്ക് ഗൗണിൻ്റെ കളക്ഷനാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പിൽ നമുക്ക് കോഡ് സെറ്റിൻ്റെ കളക്ഷൻസും ഒക്കെ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് മെയിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ബ്ലാക്ക് കളറിൽ അബായ ടൈപ്പിൽ വരണാണെങ്കിൽ നമുക്കൊരു 5XL വരെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. 1299 റേറ്റ് വന്നത്. നമുക്കൊരു 60 വരെയൊക്കെ ആ അബായ ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. കുറച്ചും കൂടി വൈഡായിട്ടുള്ള കൈയാണ് കൊടുത്തിട്ടുള്ളത്. 50 മുതൽ 58 വരെയാണ് നമുക്കിതിൻ്റെ ലെങ്ത് വരുന്നത്. 1199 നമുക്കതിന് ചാർജ് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് കോഡ് സെറ്റാണ്. മീഡിയം മുതൽ നമുക്ക് ഒരു 3 XXL ആ ഒരു റേഞ്ച് വരെ അവൈലബിൾ ആണ്. ആ ഗൗണിൻ്റെ സൈസാണ് നമ്മൾ നേരത്തെ കാണിച്ച 5XL വരെ കേട്ടോ. 1299 നമുക്കിതിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ പാകിസ്ഥാനി ഷേപ്പിൽ ഇൻസ്പയർഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. 1299-ന് ഷിഫോണും ക്രീപ്പും കൂടി മിക്സ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് കളക്ഷനാണ്. ലാർജ് മുതൽ XXL വരെയാണ് നമുക്കത് മെയിനായിട്ട് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് നമ്മൾ അത്യാവശ്യം നല്ല പേൾ വർക്കൊക്കെ നമ്മൾ ആ ടോപ്പിൻ്റെ ബിലോ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ള കളക്ഷനാണ്. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. 2099 നമുക്കിതിന് റേറ്റ് വരുന്നത്. മീഡിയം മുതൽ 3XL വരെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 46-ലാണ്. മസ്ലിൻ്റെ ടോപ്പ് വന്നിട്ട് ഓർഗാൻസിലാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു അനാർക്കലി സെറ്റാണ്. ലാർജ് മുതൽ 3XL വരെ 1395-ന് പ്രിൻറ്റഡ് അനാർക്കലി സെറ്റിൻ്റെ കളക്ഷനാണ്. മസ്ലിൻ ഫാബ്രിക്കാണ് പ്യുവറായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റ് ഷരാര സെറ്റിൻ്റെ കളക്ഷനിൽ വരുന്നതാണ്. നമുക്കൊരു അംബർല ടൈപ്പാണ് വന്നിട്ടുള്ളത്. 2295ആണ് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡിൽ ലേസ് വരുന്നത് ഇപ്പോഴത്തെ ഒരു സൽവാറിൻ്റെ ട്രെൻഡിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ 1595ആണ് നമുക്ക് ചാർജ് വരുന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മൈൽഡായിട്ടുള്ള കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മീഡിയം XXL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് ഇതിൻ്റെ വേറൊരു കളർ വരുന്നത് കേട്ടോ. അടുത്തതും നമുക്ക് ഷരാര സെറ്റിൻ്റെ കളക്ഷനാണ്. നോക്കുകയാണെങ്കിൽ രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 1499ആണ് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് റെഡി സ്റ്റോക്ക് ആണ് കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് ഡെലിവർ ആവുന്ന ഐറ്റംസ് ആണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതല്ല കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നമുക്ക് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ. അതിലാ ഒരു കളറുള്ളൂ. 1245ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് 1745-ൻ്റെ ലാർജ് മുതൽ XXL വരെ സെറ്റ് ഓഫ് കളക്ഷനാണ്. ഒരുപാട് റിവ്യൂ കിട്ടിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഈ കളക്ഷനും അതിന് മുന്നേ ഉള്ളതും. നമുക്കൊരു 4XL വരെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സെറ്റാണ്. 1945ആണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല മൈൽഡായിട്ടുള്ള കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അനാർക്കലി സെറ്റിൻ്റെ കളക്ഷനാണ്. ലെങ്ത്ത് നമുക്കൊരു 46 മുതൽ 48 വരെയൊക്കെ വരും. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ ഇതിനും കൂടുതൽ കളക്ഷൻസ് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കളക്ഷൻസും കൂടുതൽ വെറൈറ്റീസും വേണ്ടവർ ഗ്രൂപ്പിൽ ആഡ് ആവുക. സബ്സ്ക്രൈബ് ചെയ്യുക. Thank.